ഉള്ള മീറ്റിംഗ് നടക്കുന്നുണ്ട്. ആദ്യമായിട്ടിങ്ങനെ സാങ്കേതിക വിദ്യാദിനം ആവിഷ്കരിക്കാനും സംസ്ഥാന വ്യാപകമായിട്ട് പരിപാടിയോടുകൂടി സംഘടിപ്പിക്കാനും മുൻകൈയെടുത്ത കാർഷിക വിജ്ഞാന വ്യാപന ഡയറക്ടറേറ്റ്, യൂണിവേഴ്സിറ്റിയുടെ ഡയറക്ടറേറ്റിനോടും സീനിയർ അതിൽ പ്രവർത്തിച്ച സ്റ്റാഫിനോടുള്ള അഭിനന്ദനവും അവരോടുള്ള അനുമോദനവും ഞാൻ രേഖപ്പെടുത്തുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാ കർഷക സുഹൃത്തുക്കളും അവരുടെ സമയം ചെലവഴിച്ച് കാർഷിക സാങ്കേതിക വിദ്യകളുമായിട്ട് കുറച്ച് സമയം ചെലവഴിക്കാനും അവരുടെ അതിൽ ചർച്ചയിൽ പങ്കെടുക്കാനും അവരുടെ ചിന്തകൾ പങ്കിടാനുമെല്ലാം സമയം കണ്ടെത്തി. അത് അങ്ങേയറ്റം പ്രോത്സാഹജനകമാണ്. പൊതു രംഗത്ത് കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനായി നടത്തുന്ന പരിശ്രമങ്ങൾക്ക് അത് വലിയൊരു കരുത്ത് പകരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് എനിക്ക് ഏതാനും കാര്യങ്ങൾ മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. ഉദ്ഘാടന രൂപത്തിൽ ഒരു പ്രസംഗം നടത്തേണ്ട ആവശ്യമില്ല. പരിപാടി ഏതാണ്ട് പൂർണ്ണമായി കഴിഞ്ഞു. ഇവിടെ ബഹുമാന്യനായ ആസൂത്രണ ബോർഡ് അംഗം കാർഷിക മേഖലയിലെ സാധ്യതകളെക്കുറിച്ചും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും എല്ലാം പരാമർശിച്ചു. അതിനോടെല്ലാം യോജിച്ചുകൊണ്ട് കാർഷിക യൂണിവേഴ്സിറ്റി 71 മുതൽ ഇപ്പം 2025 എന്ന് പറയുമ്പോൾ അരനൂറ്റാണ്ടിലേറെ ആയിട്ട് കാർഷിക രംഗത്ത് നടത്തുന്ന വിലപ്പെട്ട സംഭാവന കേരളത്തിൽ കൃഷിയെ ഫലപ്രദമായി നിലനിർത്തുന്നതിൽ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നതിൽ ആർക്കും സംശയമുള്ള കാര്യമല്ല. പ്രധാനപ്പെട്ട ചോദ്യം ഇവിടെ നിന്ന് ഇനി എങ്ങോട്ട്, ഏത് ദിശയിൽ എങ്ങനെ നീങ്ങണം എന്നുള്ളതാണ്. അപ്പോൾ അവിടെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് പ്ലാനിംഗ് ബോർഡ്. പ്ലാനിംഗ് ബോർഡുമായിട്ട് നിരന്തരം ആശയവിനിമയം നടത്തിക്കൊണ്ടാണ് കൃഷി വകുപ്പ് മുന്നോട്ട് പോകുന്നത്. സംസ്ഥാനത്തിന്റെ കാർഷിക ഉൽപാദന കമ്മീഷണറായിട്ട് അല്ലെങ്കിൽ കൃഷി സെക്രട്ടറിയായി വന്ന് 6 മാസം കഴിഞ്ഞ് കാർഷിക ഉൽപാദന കമ്മീഷണറായിട്ട് ഇപ്പോൾ 3 വർഷമായി. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അതൊരു അത്യാവശ്യം നീണ്ട കാലയളവാണ്. ഞാൻ 3 വർഷത്തിൽ കൂടുതൽ ഹോൾഡ് ചെയ്ത 4ഓ 5ഓ പോസ്റ്റുകളാണ് ഉള്ളത് IASൽ പ്രവർത്തിച്ചപ്പോൾ. അപ്പം നീണ്ട ഒരു കാലയളവാണ്. ആര് തിരിഞ്ഞു നോക്കിയാലും എന്താണ് ആ സമയത്ത് നടന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് ചിന്തിക്കാൻ പറ്റിയൊരു സമയമാണ്. ഞാൻ അതിലോട്ട് ഈ മീറ്റിങ്ങിനെ വലിച്ചഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പ്രധാനപ്പെട്ട പല കാര്യങ്ങളുടെയും അടിസ്ഥാനം ഇട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അത് എല്ലായിടത്തും അങ്ങനെ ഒരു അനുഭവം വന്നിട്ടുമുണ്ട്. ഇപ്പം 2020, 2021-22 പവർ ഡിപ്പാർട്ട്മെന്റിലുള്ളപ്പോഴാണ് ഈ സോളാർ ഇത്രയും കൂടുതൽ പെനട്രേറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് പവർ സ്റ്റോറേജിന് ഒരു നയവും കാര്യങ്ങളും ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ വയബിലിറ്റി ഗ്യാപ് ഫിനാൻസ്ഡ് ആയിട്ടുള്ള battery storage best project Tata കമ്പനിയുടെ, ടാറ്റയാണ് അതിന്റെ ടെൻഡർ ജയിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ. അത് പ്ലാൻ ചെയ്ത് വന്നത് ഏതാണ്ട് 10 മെഗാവാട്ടിന്റെ ഒരു പൈലറ്റ് പ്ലാന്റ്, അത് അതിശക്തമായിട്ട് എതിർക്കപ്പെട്ടു. അത് അന്ന് ബോർഡ് ഡിസിഷൻ എടുത്ത പാടെ തന്നെ ബോർഡിലെ ഒരു സംഘടന എനിക്ക് വളരെ നീണ്ട ബാറ്ററി സ്റ്റോറേജ് എഫക്റ്റീവ് അല്ലെന്നും ബാറ്ററി സ്റ്റോറേജ് തെറ്റായ സാങ്കേതിക വിദ്യയാണെന്നും ബാറ്ററിക്ക് 2 സൈക്കിൾ ചാർജ് ഉണ്ടെന്നും അതെല്ലാം മാറ്റി വെച്ച ശേഷം ഞാനതിനെക്കുറിച്ച് മനസ്സിലാക്കിയത് ഡൽഹി പിന്നെ power board Delhi distribution system ഉപയോഗിക്കുന്ന അവരുടെ ബാറ്ററി സിസ്റ്റം നേരിട്ട് തന്നെ സന്ദർശിച്ചതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഇവിടെ അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതിശക്തമായിട്ട് അതിനിശ്ചിതമായിട്ട് എതിർക്കപ്പെട്ടു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഗവൺമെന്റ് ലെവലിൽ എന്നോട് പറഞ്ഞു, ഈ ബാറ്ററിയിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട, അതൊരു മിസ് ഇൻവെസ്റ്റ്മെന്റ് ആയി പോകുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പറയുന്നത് തെറ്റാണ്, പക്ഷെ നിങ്ങളുടെ തീരുമാനം അതാണെങ്കിൽ ഞാൻ അങ്ങനെ പോകാം, ഞാൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണല്ലോ, തിരിച്ച് ഗവൺമെന്റിനോട് കമാൻഡ് ചെയ്യാൻ ഞാൻ പാടില്ലല്ലോ. ഇന്നലത്തെ പത്രം എടുത്ത് വായിച്ചാൽ നിങ്ങൾ ചിലരെങ്കിലും പവർ സെക്ടർ ശ്രദ്ധിക്കുന്നവർ വായിച്ചാണ്, സംസ്ഥാനത്തെ എല്ലാ സബ്സ്റ്റേഷൻ തലത്തിലും ബാറ്ററി സ്റ്റോറേജ് നടപ്പിലാക്കാൻ 165 കോടി രൂപയുടെ പദ്ധതി അവർ അംഗീകാരം കൊടുത്തത്, അതേ ബോർഡ് അംഗീകാരം കൊടുത്തത്. എനിക്ക് താല്പര്യമുണ്ട്. അന്ന് പിന്നെ അത് മോശം ഐഡിയ ആണെന്ന് പറഞ്ഞ് നീണ്ട ഒരു കുറിപ്പുമായിട്ട് എൻ്റെ അടുത്ത് വന്ന നിവേദക സംഘത്തെ ഇപ്പോൾ കാണാൻ എനിക്ക് താല്പര്യമുണ്ട്. പക്ഷേ സമയവും സന്ദർഭവും ഒക്കാത്തത് കൊണ്ട് അവരിപ്പോൾ എന്ത് പറയുന്നു എന്നറിയാൻ. അപ്പൊ ഇത്രയുള്ള കാര്യങ്ങൾ കേരളത്തിൽ രണ്ടു മൂന്ന് കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വെക്കണം. ഏത് പുതിയ കാര്യവും അതിശക്തമായി എതിർക്കപ്പെടും ആ കാര്യം. അതുകൊണ്ട് ഏത് ഹൈപ്പോത്തിസിസും തിയറിയും ടെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഗ്രൗണ്ട് എന്ന് പറയുന്നത് കേരളമാണ്. കേരളത്തിൽ തെളിയിച്ചാൽ അത് വിജയിക്കും, അതിന് യാതൊരു സംശയമില്ല. In that sense battery storage technology മാറിയിട്ടില്ല, ബാറ്ററി സ്റ്റോറേജ് പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനികൾ മാറിയിട്ടില്ല. അതിലെ ലോജിക്ക് വളരെ സിമ്പിളാണ്. അതായത് നമ്മുടെ ഗ്രിഡിൽ എല്ലാവരും സോളാറിലേക്ക് മാറിക്കഴിയുമ്പോഴേക്കും സൂര്യൻ അസ്തമിച്ച് കഴിയുന്ന സമയത്തൊരു വലിയ ഡിപ്പ് വരും, ഈ പ്രൊഡക്ഷനും ഡിമാൻഡും തമ്മിലൊരു വലിയ ഗ്യാപ്പ് വരും. അന്നേരം ഇതിന്റെ ഒരു 70-75% സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ 100 യൂണിറ്റ് ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ 75 യൂണിറ്റ് ഈ കമ്മി നിൽക്കുന്ന സ്ഥലത്ത് കയറി ഉപയോഗിക്കാന്നുള്ള ഒറ്റ ലോജിക്ക് മാത്രമേ ഉള്ളൂ. സെൻട്രൽ ഗവൺമെന്റ് എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അത് കോസ്റ്റ്ലിയാണ്. ഒരു മെഗാവാട്ട് നമ്മൾ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നിടത്ത് നമുക്ക് കൺവെൻഷണൽ മെത്തേഡിൽ 4 കോടി 5 കോടി മതിയെങ്കിൽ ബാറ്ററി സ്റ്റോറേജിന് 9 കോടി 10 കോടി ചിലവാകും. അപ്പൊ അന്ന് ഇന്ത്യ സർക്കാർ 21-ൽ എന്നോട് പറഞ്ഞത്, നിങ്ങളിത് ടെൻഡർ ചെയ്തിട്ട് വർക്ക് അവാർഡ് ചെയ്യുമ്പോൾ ഞങ്ങൾ ആ മിച്ചം വരുന്ന മൈനസ് ബാറ്ററി സ്റ്റോറേജ് മൈനസ് ഹൈഡലിന്റെ 5 കോടി രൂപ പെർ മെഗാവാട്ട് ഞങ്ങൾ തന്നേക്കാം. അതാണ് വയബിലിറ്റി ഗ്യാപ്പ്. നിങ്ങളുടെ വിഴിഞ്ഞം പദ്ധതി വന്നിരിക്കുന്നത് വയബിലിറ്റി ഗ്യാപ്പിലാണ്. ഫലത്തിൽ പ്രതിരോധിച്ചവരെ കൊണ്ട് ഒരു നേട്ടം ഉണ്ടായി. എന്തുണ്ടായി? 4 കൊല്ലത്തേക്ക് വയബിലിറ്റി ഗ്യാപ്പ് കേരളത്തിന് കിട്ടിയില്ല. അത് മാത്രമാണ് നേട്ടം. അപ്പൊ രണ്ട് കാര്യം നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിൽ സാമാന്യമായ കാര്യങ്ങൾ മനസ്സിലാകാനായിട്ട് ഏകദേശം 3 മുതൽ 4 കൊല്ലം വരെ പിടിക്കും. അതൊരു കേരളത്തിന്റെ ഒരു ഇന്റലക്ട് വർക്ക് ചെയ്യുന്ന ഒരു രീതിയാണത്. എല്ലാ തരത്തിലും അതിന് ആളുകൾ അതിനകത്ത് വിശകലനം ചെയ്യും. പെർമിറ്റ്. വേറൊരു തമാശയും കൂടെ ഉണ്ട്. നമ്മളൊരു മുറിയിലേക്ക് കയറി കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അവിടെ ജയിക്കുന്നത് IQ ഏറ്റവും കുറഞ്ഞ ആൾ പറയുന്നതായിരിക്കും.
അവർ വളരെ ശക്തി. അത് പണ്ടാരോ പറഞ്ഞിട്ടില്ലേ, ഇത് ഈ എന്താണ് പാഷൻ, എന്താണ് passionate are the worst are full of passionate fury, while the best are always caught in confusions about their own. Our convinced ആയിരിക്കത്തില്ല. The best would be caught in lack of conviction, while the worst will be full of passionate fury. അപ്പോൾ അവർ വളരെ പാഷനേറ്റ് ആയിട്ട് അവർ പറയുന്നത് ഒരു മോശം ആശയമാണ് എന്നുള്ളത്. അവർ തന്നെ ഒരു 3 കൊല്ലം അതിനെക്കുറിച്ച് ചിന്തിച്ച് കഴിയുമ്പോഴേക്കും അവർ സ്വീകരിക്കും. അപ്പോൾ ഈ ഒരു പൊതു പ്രശ്നം നമ്മൾ മനസ്സിൽ വെച്ചിരിക്കണം. അതുകൊണ്ട് പബ്ലിക് സെക്ടറിൽ ധാരാളം എഫർട്ട് നടന്നു, ഒരുപാട് കാര്യങ്ങൾ സങ്കേതങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നു. പക്ഷേ ഞാൻ പറയുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇത് പോരാ എന്നുള്ളതാണ്. നമ്മൾ അടുത്ത ലെവലിലോട്ട് വരണം. ഇപ്പം നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ലേബർ ഷോർട്ടേജ് വരുന്നുണ്ട്. ഞാൻ APC ആയിരുന്നപ്പം വന്ന ഒരു നല്ലൊരു അവസരമാണ് നമ്മുടെ ലോകബാങ്ക് പദ്ധതി. ലോകബാങ്ക് പദ്ധതിയിൽ ധാരാളം സാങ്കേതിക വിദ്യകൾ, തുക 2400 കോടി 5 കൊല്ലം കൊണ്ടേ ചെലവഴിക്കാൻ പറ്റുള്ളൂ എങ്കിലും പ്രത്യേകിച്ച് പ്ലാന്റേഷൻ മേഖലയിൽ ഒരുപാട് പുതിയ ടെക്നോളജികൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നമുക്ക് അതിനകത്ത് അവസരമുണ്ട്. ആ അവസരം കർഷകർ പ്രയോജനപ്പെടുത്തണം എന്നുള്ളതാണ്. ആ പ്രോജക്റ്റ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. അതിനകത്ത് ധാരാളമായിട്ട് ഇപ്പോൾ ഡ്രോൺ ആയാലും ഇപ്പോൾ ലേബർ ഷോർട്ടേജ് ഉണ്ട്, ഡ്രോൺസ് ഉപയോഗിച്ച് നമുക്ക് പിന്നെ കീടനാശിനികൾ, അതുപോലെ പിന്നെ മറ്റ് പിന്നെ പ്ലാന്റേഷൻ മേഖലയ്ക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങളും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമോ ദീദി ഡ്രോൺ എന്ന് പറഞ്ഞിട്ട് തദ്ദേശ സ്ഥാപനം കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ടിട്ട് 50 ഡ്രോണുകൾ കേരളത്തിൽ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ട്രെയിനിങ് പൂർത്തിയാക്കി കാര്യങ്ങളുണ്ട്. പക്ഷേ എല്ലാം പേലോഡ് ക്യാരി ചെയ്യുന്നില്ല. കാരണം ഡ്രോൺ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ പിന്നെ സൗജന്യമായിട്ട് കൊടുത്തു, പക്ഷേ അത് ഏറ്റെടുത്ത ഗ്രൂപ്പുകൾക്ക് അതിനകത്ത് നിന്നൊരു ബിസിനസ് ആക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്ന 50 ഡ്രോണിൽ 2 എണ്ണം ഇപ്പോൾ പറക്കുന്നുള്ളൂ, ബാക്കി ഡ്രോൺ കാർഷെഡിൽ തന്നെ ഇരിക്കുകയാണ്. എന്താന്ന് ചോദിച്ചാൽ ഈ ഡ്രോൺ കയ്യിലുള്ളത് മാത്രമായില്ലല്ലോ, ഈ പെസ്റ്റിസൈഡോ എന്താന്ന് വെച്ചാൽ അത് ആ യൂസ് കേസ് ഒരു പഞ്ചായത്തിൽ നടത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ പരസ്യം ചെയ്ത് ഈ ഡ്രോണിന്റെ വാടകയ്ക്ക് ഞാൻ സ്മാമിൽ ഇപ്പം നമ്മൾ ട്രാക്ടർ വാടകയ്ക്ക് എടുത്തുകൊണ്ട് പോകും ഉപയോഗിക്കുന്നത് പോലെ ഒരു ബിസിനസ് ആക്കുന്നതിനകത്തൊരു ഗ്യാപ്പുണ്ട്. അപ്പോൾ പരിശീലനം കിട്ടിയ വനിതകളെ അതിലോട്ട് ഇങ്ങനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് എനിക്കിപ്പോൾ വിചാരിക്കുന്നത്. കൂടുതൽ ഞാൻ നോക്കിയാൽ ഇപ്പോൾ ഇതിനെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞ വർഷങ്ങൾ നമ്മൾ ചില ചില കാര്യങ്ങൾ കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിന് വാസ്തവത്തിൽ കേരളത്തിന്റെ സവിശേഷതകളുള്ള ഭക്ഷ്യവിളകളെ ഈ പറഞ്ഞ പോലെ 50% മാത്രം ലക്ഷ്യമിടുന്ന കാർഷിക സമ്പദ് വ്യവസ്ഥയിൽ നമ്മൾ ഈ സ്റ്റേജിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇത് കൈകാര്യം ചെയ്തപ്പോൾ തോന്നിയ കാര്യം, നമുക്ക് നന്നായി വിജയിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ് നിശ്ചയമായിട്ടും നമ്മുടെ വലിയ ശക്തിയുള്ള പ്ലാന്റേഷൻ മേഖല. അത് വേണ്ട വിധത്തിൽ ഡൈവേഴ്സിഫൈ ചെയ്താൽ, ഞാൻ ഈ കാർഷിക ലാൻഡ് യൂസിനെ പറ്റി ഒരു പോയിന്റ് ഞാൻ പറയാം, അത് ചിലപ്പോൾ വിവാദമൊക്കെ ഉണ്ടാക്കും, പക്ഷേ അങ്ങനെ നമ്മൾ പേടിച്ചിട്ട് കാര്യമില്ല. പുതിയ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് അല്പം സ്വല്പം വിവാദത്തിൽ കൂടെ ട്രെഡ് ചെയ്തെങ്കിലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇന്നലെ ജീവിച്ച പോലെ തന്നെ ഇന്നും ജീവിച്ചാൽ മതിയല്ലോ, ഒരു വിവാദമില്ല. രാവിലെ കഴിഞ്ഞ ദിവസം ചെയ്ത് തന്നെ ഇന്നും ചെയ്തങ്ങ് പോയാൽ മതിയല്ലോ.
പ്ലാന്റേഷൻ മേഖലയിൽ സംഭവിക്കാൻ പോകുന്നത്, പ്ലാന്റേഷൻസിനകത്ത് ഈ പറഞ്ഞ പോലെ മറ്റ് കൃഷിയിലുള്ളതുപോലെ തന്നെ ഒരു ക്യാഷിന്റെ അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റബിലിറ്റിയുടെ ഒരു ലാഭകരമല്ല എന്നുള്ളതിന്റെ ഒരു വലിയ പ്രശ്നമുണ്ട്. അതിന്റെ ഒരു കോണ്ടൂർ ഞാൻ പറയാം. ആ ചില കണക്കുകൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നതാണ് നല്ലത്. കേരളത്തിൽ മൊത്തം കൃഷി പ്രധാന ഉപജീവന മാർഗമായിട്ട് 30 ലക്ഷം പേരാണ് ക്ലെയിം ചെയ്യുന്നത്. അതിനകത്ത് 27 ലക്ഷത്തി ചില്ലറ നമ്മുടെ PM കിസാനിലുണ്ട്, ഡാറ്റാബേസിലുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ ഫാർമർ രജിസ്ട്രിയുടെ കണക്ക് ഞാൻ നോക്കുകയായിരുന്നു, 25 ലക്ഷം പേര് ഫുൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് അവർ വന്നിട്ടുണ്ട്. അപ്പോൾ 25 ലക്ഷം കർഷക ഹെഡ്സ് കേരളത്തിലുണ്ട്. അത് എന്ന് പറയുമ്പോൾ ജനസംഖ്യയുടെ എത്ര, അഡൾട്ട് പോപ്പുലേഷൻ എത്ര ശതമാനം വരുന്നില്ല, 15-20% വരുമായിരിക്കും അഡൾട്ട് പോപ്പുലേഷൻ. സബ്സ്റ്റാൻഷ്യൽ നമ്പറാണ് 15-20%. ഇവരുടെ വരുമാനം എന്ന് പറയുന്നത് കൃഷിയിൽ നിന്ന് നേരത്തെ ബഹുമാന്യനായ പ്ലാനിംഗ് ബോർഡ് മെമ്പർ പറഞ്ഞ പോലെ 30,000 രൂപയാണ് പ്രതിശീർഷം. അതുകൊണ്ടാണ് നമ്മളെല്ലാം കൂടെ കൃഷി എന്നുള്ള ആഭ്യന്തര ഉൽപ്പാദനം ഒരു 1 ലക്ഷം കോടിയൊക്കെ ആയിരിക്കും നിങ്ങളുടെ കണക്ക് വെച്ചുകൊണ്ട്. 14 ലക്ഷത്തി ചില്ലറ കോടിയാണ് സംസ്ഥാനത്തെ പൂർണ്ണമായിട്ടുള്ള ഉൽപ്പാദനം. നമ്മൾ നേട്ടം പറയുമ്പോഴും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ സമീപ സംസ്ഥാനം 2030-ാം ആണ്ടിൽ തമിഴ്നാട് എത്ര കോടിയുടെ ആഭ്യന്തര ഉൽപ്പാദനമാണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയാമോ? കേരളത്തിൻ്റെത് 15 ലക്ഷം കോടി ആണെന്ന് ഞാൻ പറഞ്ഞു, 14 ലക്ഷം കോടി ചില്ലറ. നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്നത് എത്ര ശതമാനം? 10% വെച്ച് കൂട്ടിയാൽ 15 ലക്ഷം, 15 എന്ന് പറയുന്ന ഫിഗർ ആണ്ടോടാണ്ട് 10% വെച്ച് വളർന്ന 2030-ൽ എത്ര എത്തും? ഒരു മനസ്സിൽ രൂപമുണ്ടല്ലോ. തൊട്ടടുത്ത സംസ്ഥാനത്തിന്റെ 2030-ൽ ടാർഗറ്റ് എത്രയെന്ന്? ആഭ്യന്തര ഉൽപാദനം മൊത്തം സ്റ്റേറ്റ് SDP എന്നവർ പറയും, സാങ്കേതിക ഭാഷ SDP എന്ന് പറയാം. എന്നാൽ അത് 100 ലക്ഷം കോടിയാണ്. ആ 100 ലക്ഷം കോടിയിൽ എനിക്ക് തോന്നുന്നത് മൂന്നിലൊന്ന് കാർഷിക രംഗത്തു നിന്ന് അവർ പ്രതീക്ഷിക്കുകയാണ്. നമ്മൾ ഈ സൈസിനെ കുറിച്ച് നമ്മൾ അല്പം ബോധരാണ്. നമുക്കത് ചെയ്യാൻ സാധിക്കില്ല, കേരളത്തിന് അത് ചെയ്യാൻ സാധിക്കില്ല. കാരണം കേരളത്തിന്റെ അത്രയും വളരില്ല, അത് ഉറപ്പാണ്, മറ്റു അത്ഭുതങ്ങൾ സംഭവിച്ചില്ലെന്നുണ്ടെങ്കിൽ. ഇനി പൊതുമേഖല കൃഷിക്ക് ചെലവിടുന്ന തുക എത്രയെന്നും കൂടി നമ്മൾ ആലോചിക്കണം. കേരളത്തിൽ മൊത്തം കൃഷിക്ക് ഗവൺമെന്റ് ചെലവിടുന്ന തുക എത്രയാണ്? കണക്കുകൾ ശ്രീ ജിജുവിന്റെ കയ്യിലായിരിക്കും കൂടുതലുള്ളത്. എനിക്കറിയാവുന്ന കണക്ക് ഞാൻ പറയാം. വലിയ എക്സ്റ്റൻഷൻ മെഷീനറി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നു. 6500 പേര് കൃഷി വകുപ്പിൽ തന്നെയുണ്ട്. അതിൽ 2000 പേര് കൃഷി ഓഫീസർമാരാണ്. ലക്ഷം രൂപയിൽ കൂടുതൽ ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥരാണ്. കൃഷി ഡയറക്ടർ ടു ഗസ്റ്റഡ് സ്റ്റാഫ്, 2000 പരം പ്രൊഫഷണൽ സ്റ്റാഫുണ്ട്. കാർഷിക ഉൽപ്പാദന കമ്മീഷണർ കീഴിൽ കേരളത്തിൽ കൃഷിക്കാരെ നന്നാക്കാൻ 10,000 പേര് ജോലി ചെയ്യുന്നുണ്ട് കേരളത്തിൽ. അവരുടെ ചെലവ് എത്രയാണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എന്നാൽ അത് 1000 കോടി രൂപ കുറവല്ല ഒരു വർഷം. കൃഷിക്ക് നമ്മൾ ബജറ്റ് ചെയ്തിരിക്കുന്ന തുക എത്രയാണെന്നറിയോ? 660 കോടി രൂപയാണ്. 616 കോടി എക്സാക്ട്ലി പറഞ്ഞു. അത് മൊത്തം കിട്ടാറില്ല, ആ ഭാഗത്തോട്ട് ഞാൻ പോകുന്നില്ല, അത് പോട്ടെ, അത് പോട്ടെ. ഫിനാൻസിങ്ങും പ്ലാനിങ്ങും രണ്ട് കാര്യമാണെന്ന് വിചാരിക്കാം. അതിന് പുറമെ ഒരു 600 കോടി റുപ്യ നമുക്ക് നെല്ലിന്റെ സ്റ്റേറ്റ് ഇൻസെന്റീവ് ബോണസ് പോകുന്നുണ്ട് എന്ന് പറയുമ്പം 616, 600, 1200 കോടിയായി. തദ്ദേശ സ്ഥാപനങ്ങൾ 400 കോടി, 350, 400 കോടി. അപ്പോൾ 1200 400 കൂടെ ആയിട്ടുള്ള ഒരു 1600 കോടി ഉറുപ്പ്യാണ് കേരളം മൊത്തം ബജറ്റ് ചെയ്യുന്നത്. നമുക്ക് എങ്ങോട്ട് പോകാമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നമ്മളത് ചെയ്യുന്നില്ല എന്നുള്ളതല്ല, നമുക്ക് അങ്ങോട്ട് പോകാം വേണമെങ്കിൽ. നിങ്ങൾ കാർഷിക പ്രധാനമായിട്ടുള്ള സംസ്ഥാന കേരളത്തിന്റെ തൊട്ടപ്പുറം ഞാൻ എല്ലാ സ്റ്റേറ്റിലും പോയിട്ടുണ്ട്. കർണാടക, ആന്ധ്ര, തെലങ്കാന, തമിഴ്നാട്, ഈ 4 സംസ്ഥാനങ്ങളുടെ കാർഷിക ബജറ്റ് നോൺ പ്ലാൻ ഉൾപ്പെടെ ഉള്ളത് കുറഞ്ഞ തുക 15,000 കോടിയാണ്. ഞാൻ പറഞ്ഞ 2000 കോടി താഴെ നമ്മുടെ പബ്ലിക് യൂണിവേഴ്സിറ്റിയും കൂടെ കൂട്ടിക്കോ, യൂണിവേഴ്സിറ്റി 500 കോടി, 500 കോടി പറയാം. 1200 500 ആയപ്പോൾ 1700, 2000 ഒന്ന് റൗണ്ട് ഓഫ് ചെയ്തു. 2000 കോടി രൂപയാണ് നമ്മൾ 2 ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റ് മൊത്തം സ്പെൻഡ് ചെയ്യുമ്പം എന്ന് പറയുമ്പോൾ that is 10%. Again കറക്റ്റാണ്. ആ GDPയുടെ 10% അല്ലെങ്കിൽ 10% താഴെ കിട്ടുന്നത് പോലെ 10% വാർഷിക ബജറ്റാണ് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. തെക്കേ ഇന്ത്യയിലെ മറ്റ് ഇതര സംസ്ഥാനങ്ങളിലെ കാർഷികോൽപാദന കമ്മീഷണർമാരിൽ ഞാൻ ഒഴിച്ചാൽ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റ് 15,000 കോടി രൂപയാണ്. തമിഴ്നാടിൻ്റെ 30,000 കോടി രൂപയാണ് കാർഷിക ബഡ്ജറ്റ്. ഞാൻ പറഞ്ഞ വ്യത്യാസം എന്ന് പറയുന്നത് ആ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ കാർഷിക മേഖല എന്ന് പറയുന്നത് അവരുടെ ഗ്രോത്ത് എഞ്ചിനാണ്. ഈ മേഖലയാണ് അവർ ഇൻകം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും അതിവേഗതയിൽ വളരാനും ഒരു ഹൈ ടെക്നോളജി വിന്യസിക്കാനും എല്ലാം ഉള്ളൊരു, നമ്മളത് ചെയ്യുന്നില്ലെന്നല്ല, നമ്മുടെ സ്കെയിൽ ഈ പറഞ്ഞതുപോലെ ഫ്രാഗ്മെന്റഡ് ഹോൾഡിങ്സ്, ചെറുതിനോടുള്ളൊരു ആഭിമുഖ്യം നമ്മളെ കാര്യമായിട്ടൊന്ന് പിടിച്ചു നിർത്തിയിരിക്കുകയാണെന്ന് പറയേണ്ടി വരും. അപ്പൊ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിന്ന് മുന്നോട്ട് എങ്ങനെ നീങ്ങാം എന്നുള്ളതാണ്. നമ്മൾ കൊടുക്കുന്ന ഫോക്കസ് ശക്തമായി മാറണമെന്നാണ് ഞാൻ പറയാൻ സമർത്ഥിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് ഇൻഫ്രാസ്ട്രക്ചറിൽ വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയ വർഷങ്ങളാണ് ഈ കഴിഞ്ഞത്. ഉദാഹരണത്തിന് കിഫ്ബി എടുത്തോളൂ. ഇൻഫ്രാസ്ട്രക്ചറിൽ വലിയ മുന്നേറ്റം അതുണ്ടാക്കിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. റോഡുകളുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ ആസ്പത്രികളുടെ കാര്യത്തിൽ, സർവീസ് സെക്ടറിന്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് വന്നു. ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥർ, എനിക്ക് അവരോട് ചോദിക്കണമെന്നുണ്ട്. കാരണം ഈ പ്രോജക്ട്സ് പിന്നെ തീരുമാനിച്ച സമയത്ത് കൃഷി വകുപ്പ് ചെറിയ തോതിൽ ഉറങ്ങിപ്പോയോ എന്നൊരു സംശയം. കാരണം എന്താണെന്ന് വെച്ചാൽ 30-32,000 കോടി സംസ്ഥാനത്ത് വിന്യസിച്ച് കഴിഞ്ഞപ്പോൾ കൃഷി വകുപ്പിന് എത്ര രൂപ കിട്ടിയെന്നറിയാമോ? കാർഷിക മേഖലയിൽ അല്ലെങ്കിൽ കൃഷി വകുപ്പിന്. ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ പറയാം, ഇപ്പം ഒരു ഹൈവേ പണിയുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് ഹൈവേ പണിയുമ്പോൾ കർഷകർ അതിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ആ നേട്ടം കർഷകർക്ക് കിട്ടുന്നത് പറയാം. ഇപ്പൊ നമുക്ക് റെയിൽവേ ഉള്ളത് കൊണ്ട് നമുക്ക് ട്രെയിനിൽ കയറാമെന്ന് പറയുന്ന പോലെ ഉള്ളൂ. കാർഷിക മേഖലയ്ക്ക് കിട്ടിയ 22 കോടി രൂപയാണ്, 32,000 കോടിയിൽ.
ഞാൻ പറയും, കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ശാസ്ത്രജ്ഞന്മാർ, പ്രൊഫഷണൽസ്, ലീഡേഴ്സ് ആത്മപരിശോധന നടത്തേണ്ട ഒരു മൊമെന്റാണ്. ഈ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് കോൾഡ് ചെയിൻ ടെക്നോളജി വരത്തില്ലേ? കാർഷിക വളങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സാങ്കേതിക വിദ്യകൾ വരില്ലേ? കാർഷിക കൃഷി വകുപ്പ് ഒരു സേവന മേഖലയല്ലേ? കൃഷി വകുപ്പിലെ കൃഷി പിന്നെ വിജ്ഞാന കേന്ദ്രങ്ങളും കൃഷി ഭവനുകളും പുനരുദ്ധരിക്കേണ്ടത് അതിനകത്ത് വരത്തില്ലേ? അതൊരു സേവന മേഖലയല്ലേ? ഇതിലെവിടെയാണ് കൃഷി വകുപ്പിന് ഇടർച്ച പറ്റിയതെന്നും കൂടി നമ്മൾ പരിശോധിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാർഷിക സർവകലാശാലയുണ്ട്. തിയറട്ടിക്കലി സ്പീക്കിംഗ് കാർഷിക സർവകലാശാലയിൽ 500 സയന്റിസ്റ്റുകളുണ്ട്. ഇത് പ്രോജക്റ്റൈസ് ചെയ്തിരുന്നെങ്കിൽ എൻ്റെ ഒരു സമയം ആ പ്രോജക്റ്റ് ഇപ്പം 2016-17 ഇപ്പം അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ കിഫ്ബിയിൽ നിങ്ങൾ നോക്കിയാൽ സ്പോർട്സ് മേഖലയ്ക്ക് 1000 കോടി രൂപ പകരം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഞാൻ മെയിനടിച്ച് പറയല്ല, കാരണം കിഫ്ബി തുടങ്ങിയ വർഷം ഞാനായിരുന്നു സ്പോർട്സ് സെക്രട്ടറി. ഞാനടക്കം തയ്യാറാക്കി കൊടുത്ത 850 കോടിയുടെ ജില്ലാ സ്റ്റേഡിയങ്ങളുടെ ഇപ്പം ജില്ല തോറും നോക്കിയാൽ ഓരോ സ്റ്റേഡിയം പണി തീരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം DPR ഉണ്ടാക്കി കൊടുത്തത് ഞാനാണ്, അല്ലെങ്കിൽ എൻ്റെ ടീമാണ് സ്പോർട്സിൽ നിന്ന്. അന്ന് കിഫ്ബിക്ക് വേണ്ടത് പ്രോജക്ട്സ് ഇല്ല, അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഒരു സൈക്കിൾ കഴിഞ്ഞ് വരുമ്പോൾ 4-5 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോഴേക്കും കൃഷി വകുപ്പിന് കിട്ടിയത് അതേസമയം 22 കോടിയാണ്. അപ്പൊ നമ്മളിത് ഈ അവസരത്തിൽ ഞാൻ പറയുന്നത്, ഈ പറഞ്ഞൊന്നും കൃഷി മേഖലയിലെ പ്രൊഫഷണലുകൾ ജോലിയെടുത്തില്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമ്മൾ നമ്മുടെ എഫേർട്സ് ഇപ്പം പിന്നെ ഒരുമിച്ച് കൊണ്ടുവരണം. ഇല്ലെങ്കിൽ കേരളത്തിലെ പിന്നെ കർഷകരുടെ ഈ പറയുന്ന വരുമാനത്തെ നമുക്ക് വലുതായിട്ട് മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയാതെ പോകും. കൃഷി വകുപ്പിന് കാലാകാലങ്ങളായിട്ട് പറ്റിയൊരു പോരായ്മ എന്താണെന്ന് ചോദിച്ചാൽ സാങ്കേതിക വിദ്യയുണ്ട്, സാങ്കേതിക വിദ്യയുടെ ലീഡേഴ്സ് ഉണ്ട്, എക്സ്റ്റൻഷൻ വർക്കേഴ്സ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഇത് വെഡ് ടുഗദർ ചെയ്തൊരു പ്രോജക്ട് ഫോർമാറ്റിലോട്ട്, പ്രോജക്റ്റിന്റെ രൂപത്തിലേക്ക് കൊണ്ടുവന്ന് ഫലപ്രദമായിട്ട് നടത്തിയെടുക്കുന്ന കാര്യത്തിൽ ഇനിയും കരുത്താർജിച്ച് മുന്നോട്ട് പോയെങ്കിലേ സാധിക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എക്കോസിസ്റ്റം പശ്ചാത്തലം അതാണ്, എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുക, എല്ലാവരും ഫണ്ടുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും അതിവേഗത്തിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ തളർച്ച ഉണ്ടെങ്കിൽ കാർഷിക യൂണിവേഴ്സിറ്റിക്കും വന്നു പോയിട്ടുള്ളത് ഇടക്കാലത്ത്. ഞാനതിന്റെ വിശദാംശങ്ങളിലോട്ട് പോകുന്നില്ല. നല്ലൊരു അവസരമാണ് നമ്മൾ. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ട് ആലോചിക്കേണ്ടത് നമ്മുടെ കളി തോറ്റുപോയിട്ടില്ല. ഈ സ്റ്റേജിൽ കയ്യിൽ വന്നിട്ടുള്ള ലോകബാങ്ക് ആയാലും പ്ലാനിംഗ് ബോർഡിന്റെ അസിസ്റ്റൻസ് ആയാലും മറ്റ് പദ്ധതികളിൽ നിന്ന് നമുക്ക് ലഭിക്കാവുന്ന സഹായങ്ങളായിരുന്നു ക്രിട്ടിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ മുന്നോട്ട് കൊണ്ടുപോയി വിജയിപ്പിക്കേണ്ട ഒരു ബാധ്യത കൃഷി വകുപ്പ് യൂണിവേഴ്സിറ്റി ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് ഈ 3 കൊല്ലം കൊണ്ട് തോന്നിയത്. ഇതിൽ നേട്ടമില്ലെന്നല്ല, കുറേയധികം കാര്യങ്ങൾ ഇപ്പോൾ സ്മാർട്ട്